ഡിസംബർ 4 വേദപാരംഗതനായ വിശുദ്ധ ജോൺ ഡമസീൻ. നീരൊഴുക്കുകൾ നട്ടുപിടിപ്പിച്ച ഒരു വൃക്ഷം പോലെ ആത്മാവ് ബൈബിളിനാൽ ജലസേചനം ചെയ്യപ്പെടുകയും ഊർജം നേടുകയും യഥാർത്ഥ വിശ്വാസമെന്ന രുചികരമായ ഫലം ഉൽപ്പാദിപ്പിക്കുകയും ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ആയിരക്കണക്കിന് പച്ച ഇലകൾ കൊണ്ട് അലങ്കരിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ ജോൺ ഡമസീൻ. വിശുദ്ധരുടെ രൂപങ്ങളും ചിത്രങ്ങളും വണങ്ങുന്നത് എതിർക്കപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലത്ത് അവ സംരക്ഷിക്കുന്നതിനായി ഏറ്റവും മുൻപിൽ നിന്ന ആളാണ് വിശുദ്ധൻ. അദ്ദേഹം ജനിച്ചപ്പോൾ ദമാസ്കസിന്റെ ഭരണം ഖലീഫമാരുടെ കയ്യിലായിരുന്നു. എങ്കിലും ക്രിസ്ത്യാനികൾക്ക് ഉന്നത ഉദ്യോഗങ്ങളിൽ ഇരിക്കുന്നതിന് അനുവാദമുണ്ടായിരുന്നു. ജോണിന്റെ പിതാവ് ഖലീഫയുടെ പൊതു ആദായ വകുപ്പിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനും ഒരു നല്ല ക്രിസ്ത്യാനിയുമായിരുന്നു. അദ്ദേഹം തന്റെ മകന്റെ വിദ്യാഭ്യാസം സിസിലിയിൽ നിന്നും അടിമയായി കൊണ്ടുവന്ന കോസ്മാസ് എന്ന സന്യാസിയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു. അദ്ദേഹം വിശുദ്ധനെ ദൈവശാസ്ത്രവും ശാസ്ത്രവും സാഹിത്യവും പഠിപ്പിച്ചു. തന്റെ പിതാവിനെ പിന്തുടർന്ന് അദ്ദേഹം പിതാവിന്റെ ഉദ്യോഗത്തിൽ നിയമിതനായി. രാജധാനിയിൽ ജീവിക്കുമ്പോൾ അദ്ദേഹം മറ്റുള്ളവർക്ക് ഒരു നല്ല ക്രിസ്ത്യാനിയുടെ മാതൃകയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ലക്ഷ്യം ഇതിലുമുയർന്ന മറ്റെന്തിലോ ആയിരുന്നു. അദ്ദേഹം തന്റെ ഉദ്യോഗം രാജിവെച്ച് ജെറുസലേമിന് സമീപമുള്ള വിശുദ്ധ സാബാസിന്റെ ആശ്രമത്തിലെ ഒരു സന്യാസിയായി തീർന്നു. ഈ ആശ്രമത്തിൽ അദ്ദേഹം ഗ്രന്ഥരചനയിലും സംഗീതം ചിട്ടപ്പെടുത്തിയും കഴിഞ്ഞു. ലസൂര്യനായ ലിയോ രൂപങ്ങളെയും ചിത്രങ്ങളെയും ആദരിക്കുന്നത് നിർത്തണമെന്ന് ഉത്തരവിറക്കിയപ്പോൾ വിശുദ്ധൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കുകയും ഈ പഴയ ആചാരം കാത്തുസൂക്ഷിക്കുവാനായി പ്രബന്ധങ്ങൾ എഴുതുകയും ചെയ്തു. ഈ സമയം ജെറുസലേമിലെ പാത്രിയാർക്കീസ് വിശുദ്ധൻ തന്റെ പുരോഹിത വൃന്ദത്തിൽ വേണമെന്ന് ആഗ്രഹിച്ചു. അതിൻ പ്രകാരം അദ്ദേഹത്തെ ജെറുസലേമിൽ കൊണ്ടുവന്ന് പൗരോഹിത്യ പട്ടം നൽകുകയും ചെയ്തു. എന്നിരുന്നാലും കുറെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹം തന്റെ ആശ്രമത്തിലേക്ക് തിരികെ വരികയും തന്നെ ശേഷിച്ച ജീവിതം മുഴുവനും ഗ്രന്ഥരചനയ്ക്കായി വിനിയോഗിക്കുകയും ചെയ്തു. ബുദ്ധിയുടെ ധാര എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായ രചന. ഇതിൽ അദ്ദേഹം തനിക്ക് മുൻപ് ജീവിച്ചിരുന്ന എല്ലാ മഹാദൈവശാസ്ത്രജ്ഞരുടെയും പ്രബോധനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദൈവശാസ്ത്രത്തിന്റെയും തത്വശാസ്ത്രത്തിന്റെയും സാരാംശങ്ങൾ നമുക്ക് തരുവാനുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ശ്രമമായിരുന്നു അത്. പഴയകാല ആചാരങ്ങളുടെ ഒരു അക്ഷയഖനിയാണ് വിശുദ്ധ ജോണിന്റെ കൃതികൾ. 1890-ൽ ലിയോ 13-ാമൻ വിശുദ്ധ ജോൺ ഡമസീനെ സഭയുടെ വേദപാരംഗതനായി പ്രഖ്യാപിച്ചു. ഫാർമസിസ്റ്റുകൾ, ഐക്കണോഗ്രാഫർമാർ, ദൈവശാസ്ത്ര വിദ്യാർത്ഥികൾ എന്നിവരുടെയെല്ലാം രക്ഷാധികാരിയായി വിശുദ്ധൻ അറിയപ്പെടുന്നു.